കുത്തനെയുള്ള ഇറക്കങ്ങളും വളവുകളും നിറഞ്ഞ vannapuram chelachuvadu വഴിയിൽ വീണ്ടും ഒരു അപകടം. ഒരു ടൂറിസ്റ്റ് ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഇന്ന് വൈകുന്നേരം ഏകദേശം 3 മണിയോടുകൂടിയാണ് ഈ bus ഇവിടെ അപകടത്തിൽപ്പെട്ടത്. ശരിക്കും പരിചയമില്ലാത്ത ആളുകൾ ഇതിലൂടെ വാഹനം ഓടിക്കുമ്പോൾ വളരെയേറെ ശ്രദ്ധയോടുകൂടി തന്നെ വാഹനം ഓടിക്കണം. ഏകദേശം വണ്ണപ്പുറത്തിന് സമീപം 5 കിലോമീറ്റർ ഇപ്പുറം 40 ഏക്കർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ടൂറിസ്റ്റ് ബസ് അപകടത്തിൽപ്പെട്ടത്. നിരവധി ആളുകൾക്ക് പരിക്കുണ്ട് എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്ന് നമുക്കറിയാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും വണ്ടിയുടെ ബ്രേക്ക് പോയതോ അല്ലെങ്കിൽ വണ്ടിയുടെ മറ്റ് എന്തെങ്കിലും തകരാറ് കൊണ്ടോ ആകാനുള്ളൊരു സാധ്യതയുണ്ട്. നിരവധി അപകടങ്ങൾ തുടർക്കഥയാകുന്ന vannapuram chelachuvadu വഴിയിൽ ഏറ്റവും കൂടുതൽ അപകടം നടക്കുന്ന 40 ഏക്കറിന് സമീപമുള്ള ഈ വളവിൽ, കൊടും വളവിൽ യാതൊരുവിധ മുന്നറിയിപ്പ് ബോർഡുകളോ ക്രാഷ് ഗാർഡുകളോ ഡിവൈഡറുകളോ ഗവൺമെന്റിലെ അതുപോലെ അധികാരികളുടെ ഭാഗത്തുനിന്നും സ്ഥാപിച്ചിട്ടില്ല എന്നുള്ളത് ഏറെ ശ്രദ്ധേയവുമാണ്. ഇതുവഴി പരിചയമില്ലാത്ത ആളുകൾ ഗൂഗിൾ മാപ്പ് നോക്കി വരുന്നതും ഇവിടെ അപകടങ്ങൾ വിളിച്ചു വരുത്തുന്നതാണ് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. മാത്രമല്ല, മഴക്കാലങ്ങളിലും മഞ്ഞുള്ള സമയത്തൊക്കെ കോടമഞ്ഞും മറ്റുമുള്ള ഒരു പ്രദേശം തന്നെയാണ്. എന്നാണെങ്കിലും ഈ ടൂറിസ്റ്റ് ബസ് അപകടത്തിൽപ്പെട്ട ഈ സ്ഥലത്ത് ധാരാളം ആളുകൾ രക്ഷാപ്രവർത്തനങ്ങളും മറ്റും നടത്തുന്നുണ്ട്. പെട്ടെന്ന് ബ്രേക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുള്ള ട്രാവലർ, അതുപോലെ ഐഷർ പോലെയുള്ള വാഹനങ്ങളൊക്കെ ഇതിലൂടെ പോകുമ്പോഴും അതുപോലെ ചെറു വാഹനങ്ങളൊക്കെ ഇതിലൂടെ പോകുമ്പോൾ ഏറെ ശ്രദ്ധ ആവശ്യമാണെന്നുള്ള കാര്യം ഒരിക്കൽ കൂടി ഓർപ്പിക്കുന്നു.